ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ മുട്ടയും പഞ്ചസാരയും മാത്രം വെച്ചിട്ട് ഒരു അടിപൊളി സ്വീറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സ്വീറ്റാണിത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം. കൂടാതെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമുക്കിതിനാവശ്യമായിട്ട് വേണ്ടത് 2 മുട്ടയാണ്. ഞാൻ എന്താ ഇതുപോലൊരു ബൗളെടുത്തു. അതിലോട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ശ്രദ്ധിച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ, ആ മഞ്ഞക്കരു പൊട്ടാതെ വേണം ഒഴിച്ചു കൊടുക്കാൻ. നമ്മൾ ഈ മഞ്ഞക്കരുവും വെള്ളക്കരുവും വേർതിരിച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് ദാ ഇതുപോലെ പതുക്കെ ഈ മഞ്ഞക്കരു അങ്ങ് എടുത്തു മാറ്റണേ. ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ആ മഞ്ഞക്കരു ഒട്ടും തന്നെ ഉടയാതെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം നമ്മൾ ഈ മുട്ടയുടെ വെള്ളം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിലോട്ട് ഒരു നുള്ള ഉപ്പ് ചേർക്കാം. നമുക്കിത് ബീറ്റ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ വിസ്കോ അതും അല്ലെങ്കിൽ ഫോർക്ക് ഉണ്ടെങ്കിൽ ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ച് ബീറ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇലക്ട്രിക് ബീറ്ററാണ് എടുത്തിരിക്കുന്നത്. അതുപയോഗിച്ചാണ് ഞാനിതൊന്ന് ബീറ്റ് ചെയ്യാൻ പോകുന്നത്. നല്ലതായിട്ട് പതയുന്നവരെ നമുക്ക് ആദ്യം ഇതൊന്ന് അടിച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഞാനിതൊന്ന് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് പഞ്ചസാരയാണ്. 1/4 കപ്പ് പഞ്ചസാരയാണ് നമ്മളിതിലോട്ട് ആഡ് ചെയ്യുന്നത്. അത് ഒരു 3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് പതപ്പിച്ചെടുക്കണം. ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിക്കുകയാണെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ വിസ്കോ ഫോർക്കോ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ 5-6 മിനിറ്റെങ്കിലും എടുക്കുന്നത് നല്ലതായിട്ടൊന്ന് പതഞ്ഞ് കിട്ടാൻ. ഇതാ ഇതേ രീതിയിൽ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് വാനില എസൻസ് ആണ്. ഞാനൊരു 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്തിട്ടുണ്ട്. മുട്ടയുടെ സ്മെല്ലൊന്ന് മാറാൻ വേണ്ടി, അതുപോലെ നല്ല ടേസ്റ്റ് കിട്ടാനും വേണ്ടിയാണ് നമ്മളിത് ചേർക്കുന്നത്. വാനില എസൻസ് ഇല്ല എങ്കിൽ ഏലക്കാപ്പൊടി ചേർത്താലും മതി. വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം.
മുട്ട നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഇരിക്കണം കേട്ടോ. ഇങ്ങനെ ഏതാണ്ട് ഈ ബൗളൊന്ന് കമഴ്ത്തി കൊടുക്കുമ്പോൾ ഒട്ടും തന്നെ താഴെ വീഴത്തില്ല. ആ കൺസിസ്റ്റൻസിയിൽ വേണം ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് മുട്ടയുടെ മഞ്ഞ ഒന്ന് അടിച്ചെടുക്കാം. മുട്ടയുടെ മഞ്ഞ അങ്ങ് അടിച്ച് പതപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്കിത് ഒരു സ്പൂണോ അല്ലെങ്കിൽ ഫോർക്കോ ഉപയോഗിച്ചിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ഇതിലോട്ടും കൂടെ ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. മുട്ടയുടെ മഞ്ഞയും നമ്മൾ നല്ലതായിട്ടൊന്ന് അടിച്ചെടുത്തു. ഇത്രയും മതി. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. സ്റ്റൗവിൻ്റെ ഫ്ലെയിം സിമ്മിലാണ് കേട്ടോ കിടക്കുന്നത്. എന്നിട്ട് ഇതിലോട്ടുണ്ടല്ലോ 2 തുള്ളി എണ്ണ ഒഴിക്കണം. എന്നിട്ടൊരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് ഇതാ ഇതുപോലെ അങ്ങ് തുടച്ചെടുക്കണം. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മഞ്ഞ ഇതാ ഇതേ രീതിയിലൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് പരത്തണേ. ഞാനിപ്പോൾ ഇതൊരു ചതുരത്തിലാണ് പരത്തിയെടുക്കുന്നത്. സ്റ്റൗ സിമ്മിൽ തന്നെ ഇടാവൂ കേട്ടോ, അല്ലെങ്കിൽ ഇതങ്ങ് കരിഞ്ഞു പോകും. നമ്മളിത് 2 ബാച്ചായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ മുട്ടയുടെ മഞ്ഞയും വെള്ളയും അടിച്ചെടുത്തത് പകുതി പകുതി ഒഴിച്ച് ഉണ്ടാക്കാവൂ കേട്ടോ. ആദ്യം മുട്ടയുടെ മഞ്ഞയുടെ പകുതി ഇതാ ഇതുപോലെ ഒഴിച്ചിട്ട് ഒന്ന് പരത്തണം. ഇപ്പോൾ ഇതാ മുട്ടയുടെ മഞ്ഞ നമ്മൾ ഇതേ രീതിയിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ വെള്ള വെച്ച് കൊടുക്കാം. മുട്ടയുടെ വെള്ളയും പകുതി എടുക്കാവൂ കേട്ടോ. നമ്മുടെ ഈ മുട്ടയുടെ വെള്ള ഉപയോഗിച്ചുണ്ടല്ലോ കേക്ക് ഡെക്കറേറ്റ് ചെയ്യാനും ഉപയോഗിക്കാവുന്നതാണ്. ഈ വിപ്പിംഗ് ക്രീമിന് പകരമുണ്ടല്ലോ ഇതുപോലെ മുട്ടയുടെ വെള്ളം എടുത്തിട്ട് ബീറ്റ് ചെയ്തിട്ട് മുകളിൽ വെച്ച് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഇത് ഉപയോഗിക്കാം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. വിപ്പിംഗ് ക്രീം പോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഇതിനും. അപ്പോൾ മുട്ടയുടെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചൊന്ന് വേവിച്ചെടുക്കാം. 2 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം എപ്പോഴും ലോയിൽ തന്നെ ഇട്ടേക്കണം, അല്ലെങ്കിൽ ഇതങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. തിരിച്ചിട്ട് കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇതുപോലെ ഒരു ചട്ടുകം ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. പതുക്കെ ദാ ഇതുപോലൊന്ന് ഇളക്കിയെടുക്കണം. ഇതാ ഇതുപോലെ ഞാൻ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി പകുതി ഉണ്ടല്ലോ, അതും ഇതേ രീതിയിൽ തന്നെ ഒന്ന് ചെയ്തെടുക്കണം. അടുത്തതും ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം.
ഇതിപ്പോൾ രണ്ടാമതുണ്ടാക്കിയാണ് കേട്ടോ. ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റിയിട്ട് ആദ്യത്തെ ഉണ്ടാക്കിയതുണ്ടല്ലോ, പ്ലേറ്റിലിരിപ്പുണ്ടല്ലോ, അതിൻ്റെ മുകളിലോട്ട് പതുക്കെ ഒന്ന് വെച്ച് കൊടുക്കണേ. ഇതേ രീതിയിൽ പതുക്കെ ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈ മുട്ടയും പഞ്ചസാരയും വെച്ചിട്ടുള്ള അടിപൊളി സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കിയത് മുട്ട കൊണ്ടൊരു പുഡിങ്ങാണ്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.